നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വൈശാഖ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയാണ് അപാര ഏകാദശി. ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്ന ഒരു പുണ്യദിനമാണിത്. ഭക്തിപൂർവം ആചരിക്കുന്ന ഭക്തർക്ക് ഭഗവാൻ ദിവ്യാനുഗ്രഹങ്ങൾ നൽകുകയും പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയും സമാധാനം, സമൃദ്ധി, ആത്മീയ ഉന്നമനം എന്നിവയും നൽകുന്നതാണ്. ഹിന്ദുമതത്തിൽ ഏകാദശിക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒന്നാണ് ഏകാദശി വ്രതം. നമ്മളുടെ ആത്മാവിനെ ശുദ്ധീകരിച്ച് മോക്ഷം നേടുന്നതിനും കൂടിയുള്ളതാണ്. അപാര ഏകാദശി അപാരമായ പുണ്യവും സന്തോഷവും നൽകുന്നതായി കണക്കാക്കുന്നു. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളോ പ്രതിസന്ധികളോ നേരിടുന്നവർക്ക് ഈ ഏകാദശി വ്രതം എടുക്കാവുന്നതാണ്. അപാര ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത് ഒരു വ്യക്തിയെ പാപങ്ങളിൽ നിന്നും പല തെറ്റുകളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ഇത് ആത്മാവിന്റെ ശുദ്ധീകരണത്തിനും മോക്ഷം നേടുന്നതിനും സഹായിക്കുന്നു. ഈ വ്രതം എല്ലാ ലൗകിക ക്ലേശങ്ങളിൽ നിന്നും മോചനത്തിലേക്കുള്ള പാത തുറക്കുന്നുവെന്നും അതുവഴി ഭക്തന് ആത്മീയ പുണ്യവും ലഭിക്കുന്നതാണ്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സകലവിധ പാപങ്ങളും ഇല്ലാതാകും എന്നതാണ് ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു കൊടുക്കുന്നത്. മാത്രമല്ല, അന്നേ ദിവസം ഭഗവാന്റെ ത്രിവിക്രമ രൂപമായ വാമന രൂപത്തെയാണ് ആരാധിക്കുന്നത്. ഈ വാമന രൂപത്തെ അന്നേ ദിവസം പൂജിക്കുകയാണെങ്കിൽ വിഷ്ണു ലോകത്തേക്ക് മോക്ഷം ലഭിക്കുന്നതാണ്. ഈ പ്രാവശ്യത്തെ അപാര ഏകാദശി 2025 മെയ് 23 വെള്ളിയാഴ്ചയാണ്. ദശമി, ഏകാദശി, ദ്വാദശി ഈ 3 ദിവസങ്ങളിലായാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ദശമി ദിവസം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം അരിയാഹാരം, വൈകുന്നേരം പഴവർഗ്ഗങ്ങളോ പാലോ കഴിക്കാവുന്നതാണ്. ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസമാണ് വിധിച്ചിട്ടുള്ളത്. പൂർണ്ണമായി ഉപവാസമെടുക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ, അതായത് ആരോഗ്യപരമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പാലോ പഴവർഗ്ഗങ്ങളോ കഴിച്ച് വ്രതം എടുക്കാവുന്നതാണ്. ഏകാദശി ദിവസം തലയിൽ എണ്ണ തേക്കാനോ പകൽ ഉറങ്ങുവാനോ പാടില്ല. ഇനി ഏകാദശി തിഥി ആരംഭിക്കുന്നത് മെയ് 23 പുലർച്ചെ 1:12-നും ഏകാദശി തിഥി അവസാനിക്കുന്നത് മെയ് 23 രാത്രി 10:30-നുമാണ്. ഹരിവാസര സമയം വരുന്നത് മെയ് 23 ഉച്ച കഴിഞ്ഞ് 3:42 മുതൽ മെയ് 24 അതിരാവിലെ 3:42 വരെയുള്ള സമയമാണ്. പാരണ വീടേണ്ട സമയം മെയ് 24 രാവിലെ 6:06 മുതൽ രാവിലെ 8:36 വരെയുള്ള സമയമാണ്. പാരണ ദിവസം തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഹരിവാസര സമയത്ത് കഴിവതും ഉപവാസമെടുത്ത് ഭഗവത് നാമങ്ങൾ ചൊല്ലുന്നത് കോടി പുണ്യം ലഭിക്കുന്നതാണ്. ഏകാദശി ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ദീപം തെളിയിച്ച് ഭഗവാന് തുളസിമാല ചാർത്തി ഭഗവത് നാമങ്ങൾ ചൊല്ലി തുളസി പൂജ ചെയ്ത് ഭഗവാന്റെ നാമങ്ങളെല്ലാം ഉരുവിട്ട് ഈ വ്രതസമയത്ത് ഭഗവത് ചിന്തയോടുകൂടി അനുഷ്ഠിക്കുക. വിഷ്ണു ഭഗവാന് നെയ്വിളക്ക് സമർപ്പിക്കുന്നതും അതിശ്രേഷ്ഠം തന്നെയാണ്. വിഷ്ണു സഹസ്രനാമം, വിഷ്ണു അഷ്ടോത്തരം, നാരായണീയം, ഭഗവത്ഗീത എന്നിവയെല്ലാം ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ശരിയായ രീതിയിൽ വേണ്ട വിധം ഭഗവാന്റെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ പാപങ്ങളും മാറുന്നതാണ്.